2025-ലെ ഗ്രാമ്യ ജീവകാരുണ്യ പ്രവർത്തകയ്ക്കുള്ള അവാർഡ് നാട്ടിക ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയും എൻ.എസ്.എസ് കോർഡിനേറ്ററുമായ ശലഭ ജ്യോതിഷിന്. നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് കോർഡിനേറ്ററായ ശലഭ ജ്യോതിഷ് ഈ കാലയളവിനുള്ളിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് നൽകിയത്. നിർധനരായവർക്ക് വീട് വെച്ച് നൽകാൻ, കടക്കെണിയിലായവരുടെ ജപ്തി ഒഴിവാക്കൽ, ഭിന്നശേഷി ഉപകരണങ്ങൾ നൽകൽ, ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നിരവധി ചലഞ്ചുകൾ നടത്തി പാവപ്പെട്ടവർക്ക് സഹായം നൽകൽ എന്നിവ ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ശലഭ ജ്യോതിഷ് എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവകാരുണ്യ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഓണത്തോടനുബന്ധിച്ചുള്ള ശ്രാവണം 2025-ന്റെ വേദിയിൽ വെച്ച് ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ ശലഭ ജ്യോതിഷിന് അവാർഡ് സമ്മാനിച്ചു.
സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും നമ്മുടെ മലയാളിയുടെ ഏറ്റവും മനസ്സിനെ ഏറ്റവും സന്തോഷകരമാക്കുന്ന ഓണാഘോഷ പരിപാടികളുടെ ഒരു ഭാഗമായിട്ട് മാറ്റുന്ന ശ്രാവണം 2025 കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. പ്രേക്ഷകരിലേക്ക് ഈ ഓണത്തെ കൊണ്ടെത്തിക്കുന്ന ഈ ഒരു ചാനലിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഗംഭീരമായിട്ട് നടക്കാൻ സാധിക്കട്ടെ. നമ്മളെ കുട്ടികളുടെ ഒരുപാട് കുട്ടികളിതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ പ്രാദേശികമായിട്ടും പുറത്തുനിന്നും വന്നിട്ടുള്ള ഒരുപാട് കുട്ടികളുടെ പ്രോഗ്രാംസ് ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ആ കുട്ടികൾക്കെല്ലാം വലിയൊരു വേദിയാണ് ഈ ശ്രാവണം ഒരുക്കി കൊടുക്കുന്നത്.
ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ എംഡി ടി.ഡി. സുഭാഷ് അധ്യക്ഷനായി. ചെയർമാൻ ഇ.എൽ. ടോണി, സിഒഎ മേഖലാ പ്രസിഡന്റ് ടി.എം. റഹീം, രഘു പുളിക്കൽ, പി.എൻ. സുജിന്ത്, ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ മാനേജർ ജഗത് നായർശ്ശേരി എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള ഒരു അവാർഡ് ഏർപ്പെടുത്തിയതിന് ഓർബിറ്റ് ഗ്രാമ്യ ചാനലിന്റെ എല്ലാ അധികാരികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം ഞങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളും നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ചാനലുകളാണ്. കൂടുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇത്തരം അവാർഡുകൾ എനിക്കൊരു പ്രചോദനമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.